അമ്മാവൻ തട്ടിക്കൊണ്ടുപോയി തൊണ്ണൂറായിരം രൂപക്ക് വിറ്റ അഞ്ചു വയസ്സുകാരിയെ രക്ഷപ്പെടുത്തി മുംബൈ Police. മുംബൈയിലെ സാന്താക്രൂസിലെ വക്കോളയിൽ നിന്ന് പൻവേലിലേക്കാണ് ഇയാൾ കുട്ടിയെ കടത്തിയത്. കഴിഞ്ഞ ചൊവ്വാഴ്ചയായിരുന്നു സംഭവം. ഇടനിലക്കാരിൽ നിന്ന് തൊണ്ണൂറായിരം രൂപ വാങ്ങി സഹോദരിയുടെ കുട്ടിയെ പ്രതി കൈമാറുകയായിരുന്നു. ഇടനിലക്കാരൻ ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപക്ക് കുട്ടിയെ മറ്റൊരാൾക്ക് കൈമാറുകയും ചെയ്തു. കുട്ടിയെ കാണാനില്ലെന്ന് കുടുംബം നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ മുംബൈ Police കേസെടുത്ത് അന്വേഷണം നടത്തി. തുടർന്ന് രക്ഷപ്പെടുത്തിയ കുട്ടിയെ അമ്മക്കരികിലെത്തിച്ചു. സംഭവത്തിൽ അഞ്ചു പേരെ Police അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഒരു പോലീസുകാരൻ കുഞ്ഞിന് ചോക്ലേറ്റ് നൽകി സമാധാനിപ്പിക്കുന്നതും അമ്മയ്ക്ക് കൈമാറുന്നതിന്റെയും ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ വീഡിയോ ഇതിനോടകം വൈറലായി കഴിഞ്ഞു. കുട്ടിയുടെ അമ്മായിക്കും സംഭവത്തിൽ പങ്കുണ്ടെന്ന് Police പറഞ്ഞിട്ടുണ്ട്. അന്വേഷണത്തിൽ പോലീസിന് കണ്ടെത്താനായത് പെൺകുട്ടിയുടെ മാതൃസഹോദരനും അമ്മായിയും അർദ്ധരാത്രിയിൽ അവളെ തട്ടിക്കൊണ്ടുപോവുകയായിരുന്നു. തുടർന്ന് തൊണ്ണൂറായിരം രൂപക്ക് വിറ്റതായാണ് കണ്ടെത്തിയത്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama Eye Hospital, Hospital Road, Perinthalmanna.
വേഗത്തിൽ പ്രവർത്തിച്ച പോലീസിന്റെ ഇടപെടലാണ് കുട്ടിയെ സുരക്ഷിതമായി തിരികെ അമ്മയുടെ അടുത്ത് എത്തിച്ചേർക്കാൻ സഹായിച്ചത്. പരാതിയുടെ അടിസ്ഥാനത്തിൽ വക്കോള Police സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥർ അന്വേഷണം ആരംഭിക്കുകയും പെൺകുട്ടിയെ പൻവേലിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തുവെന്ന് മനസ്സിലാക്കുകയും നവംബർ ഇരുപത്തിയഞ്ചിന് കുട്ടിയെ രക്ഷപ്പെടുത്തി മുംബൈയിലേക്ക് തിരികെ കൊണ്ടുവരികയായിരുന്നു. തട്ടിക്കൊണ്ടുപോകലിലും കടത്തലിലും ഉൾപ്പെടെ അഞ്ചു പേരെയാണ് Police ചോദ്യം ചെയ്ത് അറസ്റ്റ് ചെയ്തത്. ഓട്ടോറിക്ഷയിലാണ് കുട്ടിയെ കടത്തിയതെന്നാണ് സി സി ടി വിയും മറ്റും നോക്കി Police ഉദ്യോഗസ്ഥർ പറഞ്ഞത്. പുലർച്ചെ രണ്ടിനും മൂന്നിനുമിടയിൽ ഒരു ദമ്പതികൾ പെൺകുട്ടിയുമായി ഓട്ടോറിക്ഷയിൽ സഞ്ചരിക്കുന്നത് ദൃക്സാക്ഷികളുടെയും സി സി ടി വി ക്യാമറകളുടെയും ദൃശ്യങ്ങളിൽ കാണാമായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് Police അന്വേഷണം ഊർജിതമാക്കിയത്. ഒരു മോട്ടോർ സൈക്കിളിലും മറ്റ് രണ്ട് പ്രതികളും പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയ ദമ്പതികൾക്കൊപ്പം പ്രദേശത്ത് പട്രോളിംഗ് നടത്തിയിരുന്നതായി പോലീസിന് വിവരം ലഭിക്കുകയായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പ്രതികളിലേക്ക് എത്തിപ്പെടാൻ പോലീസിന് സാധിച്ചത്.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.